ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് ഒരു ചെറിയൊരു ചെടിയാണ്. ചെടിയുടെ പേരാണ് fittonia. Fittonia നമുക്ക് പല നിറത്തിലുള്ള ലീഫുകളുള്ള ചെടികൾ അവൈലബിൾ ആണ്. ഇപ്പം നമ്മുടെ കയ്യിലുള്ള ഒരു പ്ലാന്റാണ്. ഇത് നമ്മൾ വാങ്ങിയിട്ട് ഏകദേശം ഒരു മാസത്തോളമായി. ഇപ്പം പുതിയ തൈകൾ വന്നിട്ടുണ്ട്. ഒരൊറ്റ കട്ടിംഗ് ആയിരുന്നു നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ ഒരു കട്ടിങ് നമ്മൾ മാറ്റി നടാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത, നമ്മൾ ചെറിയ പോട്ടിലോ ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ബുഷിയായിട്ട് വളർന്ന് നല്ല ഭംഗിയിൽ നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് ഇൻഡോർ ആയിട്ടും വെക്കാം. പക്ഷേ ഇൻഡോർ ആയിട്ട് വെക്കുന്ന സമയത്ത് അത്യാവശ്യം വെയിലുള്ള സ്ഥലത്ത് വെക്കുക. ഒരു ഏതെങ്കിലും ഒരു നേരത്തെങ്കിലും ഈ ചെടിക്ക് ചെറിയൊരു ഷെയ്ഡ് കിട്ടുന്നത് നല്ലതാണ്. എങ്കിൽ ഇലകൾക്കൊക്കെ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഈ പ്ലാന്റ് നമുക്ക് റീപോർട്ട് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. അതിന് അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പോട്ടി മിക്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചാണകപ്പൊടിയും മണ്ണും തന്നെയാണ് ഈ ഒരു പോട്ടി മിക്സിലാണ് നമ്മൾ fittonia നട്ടു കൊടുക്കുന്നത്. അതുകൂടാതെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് മണലും കോക്കോ പീറ്റും ഒക്കെ ഈ ഒരു പോട്ടിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ ചെടി വെള്ളം കെട്ടി നിൽക്കാതെ ചീഞ്ഞു പോകാതെയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നതായിരിക്കും. അതുകൂടാതെ പോട്ടിൽ നമ്മൾ നല്ല ഡ്രെയിനേജ് ഹോളുകളൊക്കെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അധികം മഴ പെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നമ്മൾ മഴ വെക്കാതെ ഒരു ഷെയ്ഡിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുക. ഈ രീതിയിലൊക്കെ നമുക്ക് വളർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ fittonia നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നതാണ്. ഇതിൻ്റെ വൈറ്റ് വെറൈറ്റി ഉണ്ട്, നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് റീപോർട്ട് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ തൈ തൈയാണ് ഈ കാണുന്നത്. തൈ നമ്മൾ ഇതിൻ്റെ ചോട്ടിൽ നിന്ന് പറിച്ചെടുത്തായിരുന്നു. ഇതേപോലെ ചുറ്റും ഇനിയും തൈകൾ വരും. നമ്മൾ പുതിയ ഓരോ പോട്ടിലേക്ക് മാറ്റി നടാനൊക്കെ നമുക്ക് ഈ ഒരു തൈ നിന്ന് കളക്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ തന്നെ നോക്കിയാൽ അറിയാം നമുക്ക് ഇതിൽ തൈകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെടി നമ്മൾ ഈ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയ ഹൈറ്റ് കുറഞ്ഞ പോട്ടുകൾ മതി. അതുപോലെ അധികം വായുവട്ടം ഉള്ള പോട്ടുകളുടെ ആവശ്യമൊന്നുമില്ല. ആ ഒരു രീതിയിൽ ഈ ചെടി വളരാറുള്ളൂ. കുറേ തൈകളുണ്ടെങ്കിൽ നമുക്ക് വലിയ ചട്ടികളിലൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. നമുക്ക് തൈകളായതിനു ശേഷം ആ ഒരു രീതിയിലേക്ക് വലിയ പോട്ടിലേക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. ഈ ചെടിയിൽ പൂക്കളുണ്ടാവും. പൂക്കൾ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗം നമ്മൾ പൂക്കൾ കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. നമ്മുടെ പോൾക്കോ ഡോട്ട് പ്ലാന്റുകൾ പോലെ തന്നെ പൂക്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാണ് ഈ fittonia. അപ്പം ബുഷിയായിട്ട് നിൽക്കണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ശാഖകൾ വന്ന് നല്ല ബുഷിയായിട്ട് തന്നെ നിന്നോളും. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.